Hello friends, welcome back to YouTube channel. അപ്പോൾ ഗൈസ്, ഇന്ന് മമ്മി ഒരു കുറുക്ക് കാളനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. വെറും കുറുക്ക് കാളനല്ല, ഏത്തപ്പഴം കൊണ്ട് നമ്മുടെ കർക്കിടകവാവ് സ്പെഷ്യലാണ്. കർക്കിടകവാവിന് വേണ്ടിയിട്ടുള്ള ബാക്കിയുള്ള എല്ലാം ഇലയിടേണ്ടതെല്ലാം നമ്മൾ നേരത്തെ തന്നെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ളത് കൊണ്ട് ഞാനതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ എല്ലാം ലിങ്ക് കൊടുത്തേക്കാം. അപ്പോൾ വേണ്ടവർ ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഗൈസ്, ഇനി നമുക്കതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണാം. മമ്മി തുടങ്ങല്ലേ?
തുടങ്ങുക.
ആ.
അപ്പോൾ നമ്മളിന്നതിനെ വേണ്ടുന്ന സാധനങ്ങളൊക്കെ കാണണ്ടേ? അപ്പോൾ കറണ്ട് പോണതിൻ്റെ കാരണം എന്നും എപ്പോഴും എപ്പോഴും കറണ്ട് പോവുക. അത് കാരണം തേങ്ങ അരച്ച് വെച്ചേക്കുക. തേങ്ങയും ജീരകവും കൂടെ അരച്ച് വെച്ചതാണിത്. പിന്നെ മോര്, പഴം, ഏത്തപ്പഴം 2 പഴമുണ്ട്, ഇഞ്ചി, കടുക് പൊട്ടിക്കാനായിട്ട് ഉണക്കമുളക്, കറിവേപ്പില, പച്ചമുളക്, ഇത് വെളുത്തുള്ളി, ഇഞ്ചി, ഇത്രയും സാധനങ്ങളാണ്. ഇനി നമുക്കിതിൽ കടുക് ഇട്ട് കടുക് വറുക്കാൻ നോക്കാം. ഗ്യാസിന് ചൂട് കുറവായതുകൊണ്ട് നേരത്തെ വെച്ചേക്കണാണിത്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കടുക് പൊട്ടട്ടെ. ആണ് വറ്റൽമുളക്, കറിവേപ്പില, വെളുത്തുള്ളി, ഇതൊന്ന് വാടട്ടെ. വാവായിട്ട് രാവിലെ അമ്പലത്തിൽ പോയി ബലിയിട്ടു വന്ന് വാവിനുള്ള ദേഹണങ്ങളെല്ലാം കഴിഞ്ഞ് ഇരിക്കുകയാണ്. എല്ലാ സാധനങ്ങളും ഉണ്ടാക്കി വെച്ചു. ഇനി വൈകുന്നേരം ഇവിടുത്തെ അച്ഛനും അമ്മയൊക്കെ മരിച്ചു പോയത് അതിൻ്റെ ഓർമ്മയും കൂടെ കൂടി അവർക്ക് വിളക്കത്തിലയൊക്കെ ഇട്ട് കൊടുക്കും. അത് നമുക്ക് കാണാം കേട്ടോ, ഞാൻ കാണിച്ചു തരാവേ. ഈ പച്ചമുളക്, ഇഞ്ചി, മുളക് പൊടി, ശകലം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. എന്നാ ചെയ്യാനാ, പട്ടിയുടെ ശല്യം അതങ്ങനെ. പഴം അങ്ങോട്ട് ഇട്ട് കൊടുക്കുവാണ്.
മമ്മി, അപ്പൊ നമ്മൾ ഇതിനകത്ത് പഴവും ചേർക്കുന്നുണ്ട്, തൈരും ചേർക്കുന്നുണ്ട്.
തൈര്.
അപ്പോൾ ഇതിന് പുളിയായിരിക്കുമല്ലോ മധുരമായിരിക്കും?
മധുരം ഉണ്ടാവും, ശകലം ശകലം പുളിയും ഉണ്ടാവും.
ഇത് മിക്സഡ് ഫ്ലേവറാണ്.
അതെ, ഇത് മറ്റേ സവോള ഇട്ട് വെക്കും. കാളൻ ഇതിപ്പോൾ നമ്മൾ പഴം ഇട്ടാണ് കാളൻ വെക്കുന്നത്. ഇനി നമ്മൾ ഇതിനകത്തേക്ക് തേങ്ങ അരച്ചതും ജീരകം അരച്ചതും കൂടെ ഇട്ട് കൊടുക്കും. ഇനി നമുക്കിതിലേക്ക് ശകലം ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കാം. ശകലം കുരുമുളക് പൊടി ഇടാം. ഈ ഗ്യാസ് ഉണ്ടാകാതിരിക്കാനാണ് നമ്മൾ ഈ കുരുമുളക് പൊടി ഇടുന്നത്. ശകലം ഉണ്ടോ? ഇനി നമുക്ക് ശകലം ജീരകപ്പൊടി ഇടാം. ആക്കി കൊടുക്കാം. ഇനി ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഇതാട്ടോ. എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണേ.
അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ മറക്കാണ്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ഇത് കണ്ടോ തൈര്, ഇത് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കും. ഇതാണ് ഈ കട്ടക്കാളൻ. ശകലം കൂടെ ഒഴിക്കാം.
ഇത് കുറുകുമ്പോൾ നല്ല തിക്കാവും അല്ലേ? അതുകൊണ്ട് നമ്മൾ അത്യാവശ്യം ഡൈലൂട്ടഡ് ആയിട്ട് ഉണ്ടാക്കുന്നതാണ് നല്ലത്. അതിരിക്കും തോറും അതിങ്ങനെ കുറുകി.
ഇത് നമ്മൾ സ്പൂണും കൊണ്ട് കോരി ഇലയുടെ തുമ്പിൽ വെക്കൂലേ, അതാണ്. അല്ല, ഒരു പൊടിക്കൈ ഉണ്ട്, അത് നമുക്ക് ചെയ്ത് കൊടുക്കാം. ദേ ഒരു ചെറിയ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കും, മതി.
അപ്പോൾ ഗൈസ്, നമ്മുടെ കട്ടക്കാളൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും മറക്കാൻ ട്രൈ ചെയ്യണം. പിന്നെ നമ്മുടെ ചാനൽ എല്ലാവരും മറക്കാണ്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നമുക്ക് വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.